ലവ് ജിഹാദിനെതിരെ ശബ്ദിക്കുന്നവരെ വിമർശിക്കുന്ന ക്രൈസ്തവർ വിശുദ്ധ ബൈബിളിലെ എസ്തേറിന്റെ പുസ്തകം ഒന്നെടുത്ത് വായിക്കണം. യഹൂദ വനിതയായ എസ്തേർ അഹസ്രൂസ് രാജാവിന്റെ രാജ്ഞിയായിരുന്നു. അക്കാലത്ത് രാജാവിന്റെ കൊട്ടാരത്തിലെ പ്രഭുക്കന്മാരിൽ ഏറ്റവും പ്രധാനിയായിരുന്ന ഹാമാൻ യഹൂദരെ ഉന്മൂലനം ചെയ്യാൻ പദ്ധതി തയ്യാറാക്കുകയുണ്ടായി. ഇതറിഞ്ഞ എസ്തേറിന്റെ അമ്മാവനായ മൊർദേക്കായ് എസ്തേറിനോട് ഇങ്ങനെ പറയുന്നതായി വിശുദ്ധ ഗ്രന്ഥത്തിലെ എസ്തേറിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നീ രാജകൊട്ടാരത്തിൽ മറ്റ് യഹൂദരെക്കാൾ അല്പമെങ്കിലും കൂടുതൽ സുരക്ഷിത ആയിരിക്കുമെന്ന് കരുതേണ്ട. ഇതുപോലെ ഒരു സമയത്ത് നീ മൗനം പാലിച്ചാൽ യഹൂദർക്ക് മറ്റൊരിടത്തു നിന്നും ആശ്വാസവും മോചനവും വരും. പക്ഷേ നീയും നിന്റെ പിതൃഭവനവും നശിക്കും. ലൗ ജിഹാദ് എന്ന പ്രണയക്കെണിയൊരുക്കി നൂറുകണക്കിന് ക്രൈസ്തവ പെൺകുട്ടികളെ മതതീവ്രവാദം തലയ്ക്ക് പിടിച്ചവർ തട്ടിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ഒന്ന് പ്രതികരിക്കാൻ പോലും തയ്യാറാകാതെ സ്വന്തം സുരക്ഷിത സങ്കേതങ്ങളിലിരുന്ന് ലവ് ജിഹാദിനെതിരെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്നവരെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവരോട് ഓർമ്മിപ്പിക്കാനുള്ളത് മൊർദേക്കായി എസ്തേറിനോട് പറഞ്ഞ വാക്കുകൾ തന്നെയാണ്. ഇതുപോലെയുള്ള ഒരു സമയത്ത് നിങ്ങൾ മൗനം പാലിച്ചാൽ നാളെ നിങ്ങളുടെ വീട്ടിലുള്ളവരും ഈ കെണിയിൽ വീഴാം. നിങ്ങളുടെ വീടും ഈ മത തീവ്രവാദികൾ ലക്ഷ്യം വെച്ചേക്കാം. ലൗ ജിഹാദ് എന്ന ചതിയിലൂടെ മറ്റു മതസ്ഥരായ പെൺകുട്ടികളെ പ്രണയക്കെണിയിൽപ്പെടുത്തി തട്ടിയെടുത്ത് സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും ആടുമേക്കാനും പൊട്ടിത്തെറിക്കാനും കൊണ്ടുപോയ ചരിത്രം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ എങ്ങനെയാണ് അക്കാര്യങ്ങൾ പൂർണ്ണമായും വിസ്മരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക? ലവ് ജിഹാദാണ് എന്ന് തിരിച്ചറിയാതെ ആത്മാർത്ഥ പ്രണയമാണെന്ന് കരുതി മതം മാറി വിവാഹം കഴിച്ച് രണ്ടും മൂന്നും കുട്ടികളായതിനു ശേഷം മൊഴി ചൊല്ലി വഴിയാധാരമായി തള്ളപ്പെട്ട ചിലരുടെ കണ്ണീർ കാഴ്ചകളും ഈയിടെ നാം കണ്ടതാണ്. ഇതുപോലെ കൺമുന്നിൽ കാണുന്ന തെളിവുകളെ അവഗണിച്ച് രാഷ്ട്രീയക്കാർ ലവ് ജിഹാദ് ഇല്ല എന്ന് ഇടയ്ക്കിടെ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വ്യക്തമായ ഒരു ലക്ഷ്യം അതിന്റെ പിന്നിലുണ്ട്, വലിയൊരു വോട്ട് ബാങ്ക്. ലൗ ജിഹാദ് ഇല്ല എന്ന് ഭരണാധികാരികളും പോലീസും ആവർത്തിക്കുന്നതിന്റെ കാരണവും രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദമാകാം. പക്ഷേ ലൗ ജിഹാദ് ഇല്ല എന്ന് ടി വി ചാനൽ ചർച്ചകളിലും മറ്റ് വേദികളിലും പരസ്യമായി പറയുന്ന അപൂർവം ചില സഭാ ശ്രേഷ്ഠന്മാരടക്കമുള്ള ക്രൈസ്തവരെ നാം എന്ത് പേരാണ് വിളിക്കേണ്ടത്? ഇവർ കാര്യങ്ങൾ കൃത്യമായി പഠിക്കാതെ വിഡ്ഢികളാക്കപ്പെടുന്നവരോ അതോ സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടി കണ്ണടച്ചിരുട്ടാക്കി വിഡ്ഢിവേഷം അഭിനയിക്കുന്നവരോ?
കുഞ്ഞാടുകളെ സംരക്ഷിക്കേണ്ട ചില ഇടയന്മാർ തന്നെ വേട്ടക്കാരുടെ ഭാഗം ചേർന്ന് ലൗ ജിഹാദ് ഇല്ല എന്ന് ചാനൽ ചർച്ചകളിൽ ഉറക്കെ പറയുന്നു. ഹാ കഷ്ടമെന്നേ അവരെക്കുറിച്ച് പറയുന്നുള്ളൂ. ഒരു യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസിക്ക് ലവ് ജിഹാദിന്റെ മുമ്പിൽ കണ്ണടച്ചിരിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. കാരണം ലവ് ജിഹാദ് എന്ന സാമൂഹ്യ വിപത്തിലൂടെ നശിപ്പിക്കപ്പെട്ടത് അവരുടെ സഹോദരിമാരാണ്. ഇനിയും മതഭ്രാന്തന്മാർ ലക്ഷ്യം വെക്കുന്നതും അവന്റെ സ്വന്തം വീട്ടിലെ പെങ്ങളെയും മകളെയുമാണ്. അതിനാൽ അതിനെതിരെ അവൻ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ഒപ്പം ജാഗരൂകരായിരിക്കുകയും ചെയ്യും. ഇത്രയൊക്കെ അറിഞ്ഞിട്ടും കേട്ടിട്ടും ഇനിയും ലൗ ജിഹാദ് വിഷയത്തിൽ നിസ്സംഗത തുടരുന്ന ഏതെങ്കിലും ക്രൈസ്തവരുണ്ടെങ്കിൽ അവരോട് മൊർദെഖായി പറഞ്ഞ വാക്കുകൾ തന്നെ ആവർത്തിക്കട്ടെ. ഈ സമയത്ത് നീ മൗനം പാലിച്ചാൽ നീയും നിന്റെ പിതൃഭവനവും നശിക്കും. അതിനിടയാകാൻ അനുവദിക്കരുതേ.